Good morning ladies and gentleman. ഞാൻ സയന്റിസ്റ്റ് ആർണോൾഡ് പ്രഭൻ. റേഷൻ കാർഡിലൊക്കെ പ്രഭാകരൻ എന്നാണ്, അത് വിട്ടേക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതാരാണെന്ന് അല്ലേ? ഇത് ഏലിയൻ,
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
അന്യഗ്രഹ ജീവിയാ. രണ്ടു വർഷമായി ഭൂമിയിലേക്ക് വന്നിട്ട്. ചുരുക്കി പറഞ്ഞാൽ എന്റെ കൂടെ കൂടിയിട്ട് രണ്ട് വർഷമായി എന്നർത്ഥം. ഇന്ന് വൈകിട്ട് ആറ് അമ്പത്തൊമ്പതിനുള്ള പേടകത്തിൽ ഇവൾ തിരിച്ച് ഗ്രഹത്തിലേക്ക് പോവുക. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, ഇത് ആയിരങ്ങൾ കാണുന്ന പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇവളെ ഒന്ന് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഇവളൊന്ന് ഫേമസ് ആവുമല്ലോ, ഏലിയൻ എന്താന്ന് ജനങ്ങൾ അറിയുമല്ലോ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇവളെ ഇവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമല്ലേ? ഏലിയൻ, ആ മാമിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ.
She is Jimmy George, known as Mia George. Nationality Indian. Alma mater Alphonsa College, Pale, Saint Thomas College, Pale. Occupation actress, model. Years active two thousand ten present. Spouse Ashwin Philip. Children one. Thank you.
Right ma'am, please. Okay alien, alien പോകാനുള്ള സമയമായി, പ്ലീസ് പോയിക്കോളൂ.
Thank
മാമാ
എന്റെ ദൈവമേ, അവൻ ഇവിടെയും വന്നോ? എന്റെ അനന്തരവനാ മധു. ഇവളെ എന്റെ കയ്യിൽ രണ്ടു വർഷമായി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ രണ്ടു വർഷം ഇവക്കടെ പുറകെ നടന്ന് ഇവളെ തന്നെ കെട്ടോളൂ എന്നും പറഞ്ഞ് നടക്കുക എന്റെ അനന്തരവൻ മധു. ഇവളെ കിട്ടിയില്ലെങ്കിൽ സ്പോട്ടിൽ വെച്ച് വിഷമടിച്ച് ചാവൂന്നും പറഞ്ഞ് വിഷക്കുപ്പിയായിട്ടാ അവന്റെ നടപ്പ്. എന്റെ മധു അവൻ.
മാമോ
കരളിൻ്റെ നോവറിഞ്ഞു കളിവീണ പാടുമോ? കടലിൻ്റെ നൊമ്പരങ്ങൾ മുകിലായി മാറുമോ?
പോവല്ലേ?
നീ എന്തിനൻ സ്വപ്നമായി ദേവി?
അയ്യോ പോവല്ലേന്ന് പറ, ദൈവത്തിനാണോ ഒന്ന് പോവല്ലേ എന്ന് പറ. ഞാൻ രണ്ട് വർഷം മാമന്റെ വീട്ടിൽ നിന്നപ്പം സ്നേഹിച്ചതാണ്, ഇതാ ഇന്ന് പോകുന്നെന്ന് പറയണ പോവല്ലേന്ന് പറ. എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മീ പറഞ്ഞാൽ മനസ്സിലാവൂല. നാട്ടിലാണെങ്കിൽ പെണ്ണ് കണ്ട്, എൻ്റെ പഞ്ചായത്തിനെ കാണാൻ പെണ്ണില്ല. കണ്ട പെണ്ണിനെ തന്നെ വീണ്ടും വീണ്ടും ഇപ്പൊ റിപ്പീറ്റ് കാണുവാണ്. അത്രയും തീർന്നു. ഈ ഒരവസ്ഥയിലാണ്ട് ഏത് ഗ്രഹത്തിൽ നിന്നും ആയിക്കോട്ടെ ഒരെണ്ണം വന്നു ഒന്ന് ഒന്നൊന്ന് പറ, ഒന്ന് പറ, ഞാൻ പ്രേമിച്ചല്ലേ പ്ലീസ്.
അല്ല, അതെ, ഞങ്ങളോട് പറഞ്ഞിട്ട് കഥയില്ല, അവിടെ തന്നെ പറയും, മാമനോട് തന്നെ കാര്യം പറ.
അതെ. അയ്യോ എന്നെ എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഒന്ന്
എന്ത് ചെയ്യാനാ, ഏലിയന് തിരിച്ചു പോകണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ പിന്നെ നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പ്ലീസ് പ്ലീസ് പോവല്ലേന്ന് പറ, എനിക്കൊന്ന് കെട്ടിച്ചതാ.
എടാ മധു, ഇത് ഏലിയനാണ്.
ഏലിയനോ കൂലിയനോ, നാപ്പത്തഞ്ച് വയസ്സായി, ഇനിയും കെട്ടിയില്ലെങ്കിൽ ഞാൻ വിണ്ട് കീറി പോകുമെന്ന് ആ ഒരു അവസ്ഥ നിൽക്കുകയാണ് ഞാൻ.
എടാ ഇത് അന്യഗ്രഹ ജീവിയാണെന്ന്.
ഈ ഗ്രഹത്തിൽ നിന്നും നമുക്ക് പെണ്ണ് കിട്ടത്തില്ല. അപ്പൊ അന്യഗ്രഹത്തിൽ നിന്നെങ്കിലും ഒരെണ്ണം കിട്ടുന്നെങ്കിൽ കിട്ടട്ട്.
ഇത് വേണ്ടേ?
ആ വിഷം പട്ടിണി കിടക്കുന്നവന് ചിക്കൻ ബിരിയാണി കിട്ടുമ്പോ അത് ഏത് ഹോട്ടലിലെ പാഴ്സലാണെന്ന് നോക്കേണ്ട കാര്യമുണ്ടോ?
അല്ലാതെ കാ- ഇല്ല ഇല്ല, അത് ചെയ്ത് കൊടുക്ക് പ്ലീസ്.
വിശപ്പ് മാറ്റിയാ പോരെ.
എടാ മധു, നിനക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? എടാ ഇവളെ കെട്ടിയോണ്ട് നിനക്ക് എന്താ ഗുണം?
എന്താ ഗുണമെന്നോ? ഒന്ന് ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇവളെ കെട്ടിക്കഴിഞ്ഞാലുള്ള നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പിന് പറഞ്ഞു വിടാ.
ഏലിയനെയോ?
എന്ത്? എന്റെ അമ്മയും ചേച്ചിമാരൊക്കെ ചെയ്യുന്ന പണിയാണല്ലോ, നല്ല പണിയല്ലേ? ആ തൊഴിലുറപ്പിന് പോയാൽ തൊള്ളായിരം രൂപ ശമ്പളം കിട്ടും.
രഗ രഗ മഗ മദ മദ ര ര ര ര.